Thiruvananthapuram വെണ്ണിയൂരിൽ ആളൊഴിഞ്ഞ പറമ്പിൽ അസ്ഥികൂടവും തലയോട്ടിയും കണ്ടെത്തി. ഒരു മാസം മുൻപ് കാണാതായ Venniyour സ്വദേശി ജോയിയുടെ മൃതദേഹമാണെന്നാണ് സംശയമുള്ളത്. ഫോറൻസിക് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി.
വെങ്ങാനൂർ Venniyour തിരുപ്പല്ലൂർ ക്ഷേത്രത്തിന് സമീപത്താണ് മനുഷ്യന്റെ അസ്ഥികൂടം കണ്ടെത്തിയത്. സമീപത്തെ തോട്ടിൽ കുളിക്കാനെത്തിയ ആളുകളാണ് ആളൊഴിഞ്ഞ പറമ്പിൽ അസ്ഥികൂടം കണ്ടത്. നാട്ടുകാർ ഉടനെ പോലീസിൽ വിവരമറിയിച്ചു. പോലീസും ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. Venniyour സ്വദേശിയായ ജോയിയെ ഒരു മാസം മുൻപ് കാണാതായിരുന്നു. കണ്ടെത്തിയത് ജോയിയുടെ മൃതദേഹമാണെന്നാണ് സംശയം. സംഭവ സ്ഥലത്ത് നിന്ന് കിട്ടിയ വസ്ത്രങ്ങളും കയ്യിലെ കെട്ടും ജോയിയുടെ വീട്ടുകാർ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരാളുടെ Skelton കണ്ടായിരുന്നു. നമ്മൾ സ്റ്റേഷനിൽ അറിയിക്കുകയും അത് സംബന്ധിച്ച് സ്റ്റേഷനിൽ ആള് വന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് തന്നെയാണ് ഒരു മാസത്തിന് മേളിലായി ഒരാളെ ഇപ്പോൾ കാണാനായി ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അയാളാണോ എന്നൊരു സംശയമുണ്ട്. കാരണം പുള്ളിക്കാരൻ്റെ ഇടത് കൈ എങ്ങാണ്ടോ ഒരു ഒടിവിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്, വളവ് പോലെ ഇരിപ്പുണ്ട്. പക്ഷെ ബോഡി ഒന്നുമില്ല, ഫുൾ സ്കെൽട്ടനും അയാളുടെ ഡ്രസ്സും മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ട് തുടർ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്നാൽ കൂടുതൽ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ മൃതദേഹം ആരുടേതെന്ന് തിരിച്ചറിയാൻ കഴിയുള്ളൂ എന്ന് വിഴിഞ്ഞം പോലീസ് അറിയിച്ചു. Mathrubhumi News, Thiruvananthapuram.